എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just 750 rupees only. Labs MHL.
കൊടുങ്ങല്ലൂരിൽ ബാറിൽ വെച്ച് യുവാക്കളെ ആക്രമിച്ച ജീവനക്കാർ അറസ്റ്റിൽ. പാലസ് ആൻഡ് പാരഡൈസ് ബാറിലെ ജീവനക്കാരായ കണ്ണൂർ പറശ്ശിനിക്കടവ് സ്വദേശി കുറുപ്പശ്ശേരി വീട്ടിൽ 24 വയസ്സുള്ള ജഷിൻ, കോട്ടയം കുട്ടിക്കൽ സ്വദേശി കണ്ടത്തിൽ വീട്ടിൽ 27 വയസ്സുള്ള അൻസിൽ, എറണാകുളം ചേന്ദമംഗലം പാലിയം സ്വദേശി ആറ്റാശ്ശേരി വീട്ടിൽ 28 വയസ്സുള്ള ശ്രീരാജ്, കൊല്ലം കരുനാഗപ്പള്ളി തന്മന സ്വദേശി തറയിൽ വീട്ടിൽ 58 വയസ്സുള്ള രാജൻ, ഒഡീഷ കണ്ടമാൽ സ്വദേശി 32 വയസ്സുള്ള പത്മാചരൺ നായക്, ഒഡീഷ ഉഷുർഗുണ്ട സ്വദേശി 25 വയസ്സുള്ള മംഗലു എന്നിവരെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ 23-ാം തീയതി രാത്രിയിലായിരുന്നു സംഭവം. കൊടുങ്ങല്ലൂർ എറിയാട് കുഞ്ഞൈനി മൂഴിക്കുളത്ത് വീട്ടിൽ വിഘ്നേഷ്, സുഹൃത്തുക്കളായ അക്ഷയ്, അഭിനവ്, കൃഷ്ണപ്രസാദ് എന്നിവരെയാണ് പ്രതികൾ ആക്രമിച്ചത്. Circle inspector B K Arun, sub inspector K Salim, junior SI Jijesh, GSCPO Jijo, CPO Rahul എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.